ഹായ്, ഇതുണ്ടല്ല ചെറിയ പെൺകുട്ടീൻ്റെ പേര് വിളിച്ചടങ്ങിന് കൊടുക്കാൻ പറ്റിയ ചെറിയൊരു സെറ്റാണ്. ഇതിൽ ചെയിന് വന്നിട്ടുണ്ട്, പിന്നെ ചെറിയൊരു ബ്രേസ്ലെറ്റ് വന്നിട്ടുണ്ട്, പിന്നെ ഒരു അരഞ്ഞാണം വന്നിട്ടുണ്ട്, പിന്നെ ഒരു പാദസരം വന്നിട്ടുണ്ട്, പിന്നെ ഒരു കുട്ടിവള. ഈ രീതിയിലുള്ള ഒരു കോംബോ ആണ് സെറ്റാക്കിയിട്ടുള്ളത്. ഒന്നുമില്ല, നിങ്ങൾക്ക് ഒരുമിച്ച് വന്നിട്ട് വാങ്ങണ്ടെങ്കിൽ ഒരുമിച്ച് വന്നിട്ട് വാങ്ങാം. പിന്നെ പൊതുവേ ഇതെല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുക ചെയ്യുക, ഓരോന്നോരോന്നായിട്ട് ഗിഫ്റ്റ് കൊടുക്കുക ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് ഒരുമിച്ച് വാങ്ങേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ കുട്ടീൻ്റെ കാരണവറോ ആരെങ്കിലും പറയുന്നത് മോക്ക് വേണ്ടുന്ന സ്വർണം മുഴുവൻ ഞാൻ കൊടുക്കാന്ന്, അങ്ങനെ കൊടുക്കുന്ന കാരണവരൊക്കെ ആണെങ്കിൽ ഇതുപോലൊരു കോംബോ വാങ്ങുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഇതിൽ എല്ലാ ഐറ്റവും വന്ന് ഇതാകെ വരുന്നത് 2 പവനാണ് തൂക്കമുള്ളത്. അപ്പോൾ ഇതിലെ ഐറ്റം ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം. ഇത് കണ്ട, ഇതൊരു ചെയിനാണ്. ചെയിൻ എന്ന് പറയുമ്പോൾ ഇത് പരസ്പരം ചെയിൻ എന്ന് പറയുക. ഇത് കട്ടിംഗ് ബോളൊക്കെ ആയിട്ട് പെൺകുട്ടികൾക്ക് നല്ല സ്റ്റൈലുണ്ടാവും, നല്ലൊരു മോഡൽ സാധനമാണ്. ഇതുള്ളത് 5 ഗ്രാമാണ് ഈ സാധനം വരുന്നത്. ശരിക്കും ഇത് അരപ്പവൻ്റെ വീതിയുള്ള ചെയിന് പറ്റും, പക്ഷേങ്കിൽ ഞാനിതൊരു സ്റ്റൈലായിക്കോട്ടെ, കാരണം ഇപ്പം ഇതാണ് മോഡൽ, അതുകൊണ്ട് ഈ ഒരു സാധനമാണ് വെച്ചിട്ടുള്ളത് ചെയിനായിട്ട്. പിന്നെ ഇത് ചെയിനല്ല ഇടുമ്പോൾ ശരിക്കും ഒരു നെക്ലേസ് പോലെയൊക്കെയാണെന്ന് തോന്നുന്നത്. പെൺകുട്ടിക്ക് അതാണല്ലോ നല്ലത്, ഒരു ചെയിനുമായി നെക്ലേസ് എന്നുള്ള രീതിയിൽ. പിന്നെ സത്യം പറയല്ല, ചെറിയ കുട്ടിക്ക് ഇത് സ്ഥിരം ഉപയോഗിക്കുമ്പോൾ ഒരു ഏലുകേട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. വേറൊന്നുമല്ല, ഈ ബോള് ബോള് വരുന്ന സാധനം കിടക്കുന്ന കുട്ടിയാണെങ്കിൽ മേത്ത് അവിടെ കലവരാനും മറ്റെല്ലാമായിട്ട് വേദനയാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത് നമ്മൾ ഈ വി ചെയിൻ എന്ന് പറയുന്നത് നേരെ നൂല് പോലത്തെ ഒരു ചെയിൻ ഉണ്ട്, ഇല്ലെങ്കിൽ സച്ചിൻ ചെയിന്, സേവാഗ് ചെയിന്, അതെല്ലായിരിക്കും ഏറ്റവും ചെറിയ കുട്ടിക്ക് നല്ലത്. കാരണം അതവിടെ പറ്റി നിന്നോളും, പരന്നിട്ടായതുകൊണ്ട്. ഈ വക വണ്ണമുള്ള ബോളൊക്കെ ആകുമ്പോൾ കുട്ടികളെ മേത്ത് വേദനിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു ചടങ്ങിൽ നല്ല സ്റ്റൈലിൽ ഇട്ട് കഴിഞ്ഞാൽ ഫോട്ടോയിൽ എടുക്കുമ്പോൾ നല്ല സ്റ്റൈൽ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ചെയിന് നന്നായിരിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഉള്ളത് ചെറിയ 1 ഗ്രാമിൻ്റെ ചെറിയൊരു ബ്രേസ്ലെറ്റ് ആണ്. അത് നല്ല സിമ്പിൾ, ഇത് കാണാൻ നല്ല രസമുള്ളതുകൊണ്ടാണ് ഞാൻ വെച്ചത്. ശരിക്കും ഒരു കാപ്പവൻ്റെ ആങ്കിൽ കുറച്ചുകൂടി സ്ട്രോങ് ആയി, പക്ഷേ ഇത് നല്ല രസമുള്ളതുകൊണ്ട് ഈ ഒരു സാധനം വെച്ചിനി. പിന്നെ ഉള്ളത് ഒരു അരഞ്ഞാണാണ്. ഇത് മുത്തരഞ്ഞാണെന്നാ പറയുക. സത്യം പറഞ്ഞാൽ ഇത് പണ്ട് കാലത്തേ എല്ലാവർക്കും ഇട്ടുകൊടുക്കുന്നതാണ്. മുത്തരഞ്ഞാണം ഫേമസ് ആണ്. പക്ഷേ ഈ മുത്തരഞ്ഞാണത്തിലും ഞാനൊരു ഫാൾട്ട് പറയാൻ പറഞ്ഞല്ല, ഈ മുത്ത് മുത്ത് ഈ ബോളുണ്ടല്ലോ, ചെറിയ ബോള് ബോള് മണി പോലത്തെ സാധനം, അത് ഈ കിടക്കുന്ന സമയത്ത് കുട്ടീൻ്റെ അരക്ക് നല്ല വൃത്തിക്ക് കലവരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ അതിന് ബദൽ കൊടുക്കുന്നത് ഉർവശി എന്ന് പറഞ്ഞിട്ടൊരു മോഡലാണ്. ഉർവശി ചെയിൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും. ഉർവശി ചെയിനാകുമ്പോൾ പരന്നിട്ടാണ്, നല്ലോണം പരന്നിട്ടാണ്, നല്ല വൃത്തിക്കവിടെ പറ്റി നിൽക്കുന്നതുകൊണ്ട് ഈ അരക്ക് കലയാവൽ അങ്ങനെ വേദനയാവലെല്ലാം ഒരുപാട് കുറഞ്ഞു കിട്ടും. മാത്രമല്ല ഇതിനേക്കാൾ സ്ട്രോങ് ഉണ്ടാവും. പിന്നെ ഈ മുത്തരഞ്ഞാണത്തിൻ്റെ ഒരു ഫാൾട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഒറ്റ കണ്ണി വരാതെ ഈ ബോൾ കംപ്ലീറ്റ് നിൽക്കുന്നത്. അപ്പോൾ ആ നേരിയ കണ്ണി പൊട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കഥയും കഴിയുന്നുള്ളതാണ്. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞില്ല, ഒരു ചടങ്ങിലിടാൻ ഏറ്റവും നല്ല കാണാൻ സുന്ദരക്കുട്ടപ്പനാണ് ഇത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇത് മുക്കാ പവൻ്റെ അരഞ്ഞാണാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കാണാൻ ഇങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ അവസ്ഥയൊക്കെയാണ് ഞാനിപ്പം പറഞ്ഞത്. പിന്നെ ഇതാണ്, ഇതൊരു 3 ഗ്രാമിൻ്റെ ഒരു ആംഗ്ലറ്റ്. പാദസരം സത്യം പറഞ്ഞാൽ ഇത് ഇപ്പോഴത്തെ ഒരു മോഡലാണ്, കട്ടിംഗ് ബോളായിട്ടുള്ള മോഡലാണ്. സത്യം പറഞ്ഞാൽ ഇതിനെക്കാട്ടി ഉറപ്പുണ്ടാകുന്നത് ഉർവശിയാണ് ഉറപ്പുണ്ടാവുക. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ കാണാൻ സ്റ്റൈൽ ഇതായതുകൊണ്ടാണ് ഇതന്നെ ഞാൻ വെച്ചിട്ടുള്ളത്. പിന്നെയുള്ളത് 1.5 ഗ്രാമിൻ്റെ ചെറിയൊരു വളയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഫൈബർ ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയി. അതിലും ഈ ഒരു സെറ്റ് കാണാൻ മൊത്തത്തിൽ നല്ല സുന്ദരനാണ്. 2 പവനിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വെച്ചാൽ 1,40,000 രൂപയ്ക്ക് നിങ്ങൾക്കിത് വാങ്ങാം. ഇതിൽ പണിക്കൂലി അധികമുള്ള സാധനമാണ് ഞാനീ കാണിച്ച ചെയിന്, ബ്രേസ്ലെറ്റ്, പിന്നെ ആംഗ്ലറ്റ് എല്ലാം പണിക്കൂലി അധികമാണ്. അതായത് വൈറ്റ് ഗോൾഡ് വരുമ്പോൾ പണിക്കൂലി കൂടുതലല്ല. അങ്ങനെ കൂടുതലാണെങ്കിലും നമ്മളിതൊരു കോംബോ ഓഫറായിട്ട് കൊടുക്കുമ്പോൾ ഈ പറയുന്ന റേറ്റിൽ, അതായത് 2 പവൻ 1,40,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കാണാൻ നല്ല സ്റ്റൈലുള്ള ഈ ഒരു സെറ്റ്, ഞാൻ പറഞ്ഞ ഉറപ്പ് കുറച്ച് കുറവാണ്, എന്നാലും കാണാൻ നല്ല സ്റ്റൈലുള്ള ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേണ്ടിക്കൽ മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ നമ്മളവിടെ എത്തിച്ചേരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.